സീറോ മലബാർ സഭയുടെ വളർച്ചയുടെ അംഗീകാരമായി വത്തിക്കാനിലെ പ്രൊക്യൂറയായ മാർത്തോമ ഭവനം. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയോ പാത്രിയർക്കൽ പദവിയോ ഉള്ള ഏഴ് വ്യക്തിഗത സഭകൾക്ക് മാത്രമാണ് നിലവിൽ വത്തിക്കാനിൽ പ്രൊക്യൂറ ഉള്ളത്.
സിറോ മലബാർ സഭയുടെ വളർച്ചയുടെയും ഐക്യത്തിന്റെയും പ്രതീകമായാണ് പ്രൊക്കൂറ കാര്യാലയത്തെ vatican കണക്കാക്കുന്നത്. സിറോ മലബാർ സഭയെയും വത്തിക്കാനിലെ വിവിധ കാര്യാലയങ്ങളെയും തമ്മിൽ ഏകോപിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് ഈ കാര്യാലയം വഹിക്കുന്നു. ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്താണ് പ്രൊക്കുറേറ്ററായി പ്രവർത്തിക്കുന്നത്. വത്തിക്കാന്റെയും യൂറോപ്പിന്റെയും അപ്പിസ്തോലിക് വിസിറ്റേറ്റർ കൂടിയായ ബിഷപ്പ് പ്രൊക്കൂറ സഭയുടെ വളർച്ചയുടെ നാഴികക്കല്ലാണെന്ന് വത്തിക്കാനിൽ ഷെക്കെയ്ന ന്യൂസിനോട് വ്യക്തമാക്കി.
vatican കാര്യാലയങ്ങളുമായി സീറോ മലബാർ സഭയുടെ കേരളത്തിലുള്ള വിവിധ കാര്യ കാര്യാലയങ്ങളുമായിട്ടുള്ള ഏകോപനമാണ് അവിടെ നടത്തപ്പെടുക. ഒരു മധ്യവർത്തൻ എന്ന നിലയിൽ, ഒരു ലയസൺ ഓഫീസർ എന്ന നിലയിൽ മേജർ ആർച്ച് ബിഷപ്പിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഔദ്യോഗിക ചുമതലകൾ, ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആഗോളതലത്തിലെ അജപാലന ചുമതലകളും ക്രമമായും സുഗമമായും ഒപ്പം ഫലപ്രദമായിട്ടും നിർവഹിക്കുന്നതിന് അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് റോമിലുള്ള സീറോ മലബാർ സഭയുടെ കാര്യാലയമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രൊക്കൂരയും അതിൻ്റെ തലവനായിരിക്കുന്ന പ്രൊക്കുറേറ്ററും.
നിരവധി പേരുടെ പ്രാർത്ഥനയും സഹകരണവും വഴിയാണ് കാര്യാലയം യാഥാർത്ഥ്യമായതെന്നും ബിഷപ്പ് സ്റ്റീഫൻ ചിറപ്പണത്ത് പറഞ്ഞു. നീണ്ട നാളത്തെ നടപടികൾക്ക് ശേഷമാണ് പ്രൊക്കൂറ കഴിഞ്ഞ മാസം ആശീർവദിക്കാനും ഉദ്ഘാടനം ചെയ്യാനുമായതെന്ന് ബിഷപ്പ് പറഞ്ഞു.
മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സ്റ്റാറ്റസ് നമ്മുടെ സഭയ്ക്ക് ലഭിച്ചതിന് ശേഷമാണ് നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ നമ്മുടെ സഭാ സിനഡ് ഒരു പ്രൊക്കൂര റോമിലുണ്ടാകുന്നതിനെക്കുറിച്ചും ഒരു പ്രൊക്കുറേറ്റർ ഉണ്ടാകുന്നതിനെക്കുറിച്ചും ചിന്തകൾ സ്വരൂപിക്കുക.
പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ ലിയനാർദോ സാന്ദ്രിയാണ് കാര്യാലയം ഉദ്ഘാടനം ചെയ്തത്. ആദ്യലമന സന്ദർശനത്തിനെത്തിയ നാൽപ്പത്തിയെട്ട് മെത്രാന്മാരുടെയും വൈദികരുടെയും സാന്നിധ്യത്തിലായിരുന്നു ആശീർവാദവും ഉദ്ഘാടനവും നടന്നത്. saint പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയാണ് കാര്യാലയം. ഒരേക്കർ സ്ഥലത്ത് അയ്യായിരത്തി എണ്ണൂറ് ചതുരശ്രയടി വിസ്തീർണമുള്ള കാര്യാലയത്തിന് മാർത്തോമ ഭവനം എന്നർത്ഥമുള്ള ദോമുസ് മാർത്തോമ എന്നാണ് പേരിട്ടിരിക്കുന്നത്. വത്തിക്കാനിൽ നിന്നും ഷെക്കൈന ടെലിവിഷനു വേണ്ടി ഫാദർ ജിയോ തരകൻ.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.